സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഓൺലൈനായി പൂരിപ്പിക്കാൻ അവസരമുണ്ട്. പരിശോധനയ്ക്കും ഫോം പൂരിപ്പിച്ചു നോക്കുന്നതിനുമായി I T nodal ഓഫീസർമാർക്ക് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇ സൈൻ ഫോമുകൾ ഒരു വോട്ടറിന് തനിക്ക് വേണ്ടി മാത്രം പൂരിപ്പിക്കാൻ പാകത്തിന് രൂപപ്പെടുത്തിയതാണ്. എപ്പിക്കിലെ പേരും ആധാർ ഉപയോഗിച്ച് ഇ സൈൻ ചെയ്യുന്ന ടൂളിലെ പേരും ഒന്നു തന്നെയായിരിക്കണം. മൊബൈൽ നമ്പർ വോട്ടർ I ഡിയുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി ഫോം നൽകാൻ കഴിയൂ. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. Voters dot E C I dot government dot in എന്ന വെബ്സൈറ്റിൽ ഫുൾ എന്യൂമറേഷൻ ഫോം തുറന്നാണ് ലോഗിൻ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരമൊരു വിവരം ഇല്ലെന്ന് കാണിച്ചാൽ മുകളിൽ വലതുവശത്തുള്ള സൈനപ്പ് വഴി അക്കൗണ്ട് സൃഷ്ടിച്ച ശേഷം ലോഗിൻ ചെയ്യുക. മൊബൈൽ നമ്പർ നൽകുമ്പോൾ "The mobile number is not linked with EPIC number, linked mobile number is നിങ്ങളുടെ നമ്പർ" എന്ന മെസ്സേജ് ചിലപ്പോൾ ലഭിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ഇതിൽ പറയുന്ന ലിങ്കഡ് മൊബൈൽ നമ്പറിലാണ് ഒ ടി പി സ്വീകരിക്കേണ്ടത്. ഓൺലൈനായാണ് ഫോം നൽകുന്നതെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല. വിവരങ്ങൾ ടൈപ്പ് ചെയ്തു കൊടുക്കാം. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വിവരങ്ങൾ ഫോമിനുള്ളിൽ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഫോട്ടോ മാറ്റേണ്ടവർക്ക് അത് അപ്ലോഡ് ചെയ്യാനുമാകും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർ, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ബന്ധുക്കളുള്ളവർ, ഇത് രണ്ടിലും പെടാത്തവർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകളിലൊന്ന് എടുക്കണം. സമ്മതിദായകന്റെ മൊബൈൽ നമ്പർ എപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഫോം എട്ട് വഴി വോട്ടർ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. ഫോം എട്ട് ഇ സൈൻ വഴി മാത്രമേ സമർപ്പിക്കാനാകൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ സംസ്ഥാനം, അന്നത്തെ നിയമസഭാ മണ്ഡലം, പോളിംഗ് ബൂത്ത്, ക്രമ നമ്പർ എന്നിവ നൽകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുള്ളതും എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവരുമാണെങ്കിൽ മുകളിലത്തെ പൊതുവായ ആദ്യ ഭാഗം പൂരിപ്പിക്കുക. തുടർന്ന് താഴെ ഇടത്തുഭാഗത്തെ കോളം പൂരിപ്പിക്കേണ്ട. മൂന്നാമത്തെ കോളം, അതായത് താഴെ വലതുഭാഗത്തെ കോളം പൂരിപ്പിക്കണം. അവിടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരായ നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള, അതായത് മാതാവ്, പിതാവ്, അവരുടെ മാതാപിതാക്കൾ എന്നിങ്ങനെയുള്ള ഒരാളുടെ വിവരമാണ് നൽകേണ്ടത്.